30 സെന്റ് സ്ഥലവും 2500-നടുത്ത് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടും 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ടോയ്ലറ്റൊക്കെ ആണെങ്കിൽ എല്ലാം പാർട്ടീഷൻ ചെയ്ത്, ഗ്ലാസ് പാർട്ടീഷൻ ചെയ്ത്, ഏറ്റവും ഹൈടെക് ആയിട്ട് ഏറ്റവും മോഡേൺ ആയിട്ട് ചെയ്തെടുത്തിരിക്കുന്ന 30 സെന്റ് സ്ഥലത്തില് 2500 സ്ക്വയർ ഫീറ്റിന്റെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള നല്ലൊരു വീട് ഇതാ ഇവിടെ വിൽപ്പനയ്ക്ക്. NRI ഫാമിലിയാണ്. അവർ മക്കളുടെ അടുത്തേക്ക് വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് മാത്രം കൊടുക്കുന്നതാണ്. നല്ല കുടിവെള്ളം ഇഷ്ടംപോലെ ലഭിക്കുകയും എന്നാൽ കിണർ വെള്ളം പറ്റാത്തതും അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്തതുമായ നല്ല ഈ മേഖലയിൽ ഇരിക്കുന്ന PWD road സൈഡിൽ തന്നെ ഇരിക്കുന്ന നല്ല ഒരു വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil ഹോംസിന്റെ പുതിയ വീഡിയോ ഇതാ ഇവിടെ തുടങ്ങുകയാണ്. PWD റോഡിൽ നിന്ന് നമ്മൾ ആരംഭിക്കുന്നു. ഇതാണ് നമ്മുടെ ഗേറ്റ്. ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുന്ന ഗേറ്റാണ്. ഇതുകൊണ്ട് ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ടോ, ഓട്ടോമാറ്റിക്കാണ് ഗേറ്റ്. വീട്ടിലിരുന്ന് സ്വിച്ചിട്ട് ഓണാക്കിയാൽ മതി. നിങ്ങളൊക്കെ എല്ലാവർക്കും NRIs ഒക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും അറിയാവുന്ന സംഭവമാണിത്. എങ്കിലും നമ്മുടെ ഈ പാലാ മേഖലയിൽ ഇതൊക്കെ ആദ്യമാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. ഞാനധികം കണ്ടിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്കങ്ങനെ തോന്നിയത്. എനിവേ, ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സ്ഥലവും കൂടിയാണ് 30 സെന്റ് സ്ഥലമായിട്ട് വന്നിരിക്കുന്നത്. 30 സെന്റ് സ്ഥലത്തിൽ 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട്, ഈ സുന്ദര ഭവനം, ഈ ഇരുനില വീട്, രണ്ട് നില വീട് നമുക്ക് സ്വന്തമാക്കാം. ഇതാണ് കൃഷികളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കൃഷികളൊക്കെ ചെയ്ത് നല്ല ഒരു പിന്നെ കൃഷി ഇടമാക്കി മാറ്റിയെടുത്തിരിക്കുന്ന നല്ല ഒരു 30 സെന്റ് സ്ഥലം. ഗവൺമെൻറ് എംപ്ലോയീസ് റിട്ടയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ കൃഷികളോടാണ് ഭയങ്കര താല്പര്യം. അപ്പോൾ കൃഷി ചെയ്തൊക്കെ നല്ല മണ്ണിൽ പല പൊന്ന് വിളയിക്കുന്ന ഗവൺമെൻറ് എംപ്ലോയീസിനെയൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം അവർ റിട്ടയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കുള്ളൊരു ടൈം പാസ്സായിട്ട് തന്നെ അവർ ഉപയോഗിക്കുന്ന വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാമല്ലോ എന്നവർ പറയാറുണ്ട്. അങ്ങനെ ഇതൊരു കൃഷിയിടമാക്കി വളർത്തിയെടുത്ത് കൊണ്ടുവന്ന് നല്ല അടിപൊളിയാക്കി ചെയ്തെടുത്തിരിക്കുന്ന ഇതുണ്ട്. ഇവിടെ പബിൾസ് കാര്യങ്ങളെല്ലാം ഇട്ട് മുറ്റത്ത് വാഹനം കയറി തിരിക്കേണ്ട ഭാഗത്തൊക്കെ സ്റ്റോൺ ഇട്ടുകൊണ്ട് ബാക്കി മുഴുവൻ പബിൾസ് ഇട്ടുകൊണ്ടുള്ള നല്ലൊരു മുറ്റം. അവിടെ ഒരു പാടി പോലെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുന്നത്, വിദേശത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന, വിദേശത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഇങ്ങനൊരു സെറ്റപ്പ്. ഇതിന് ഓസ്ട്രേലിയയിലും UK-യിലൊക്കെ ഓരോരോ പേരുകൾ പറയാറുണ്ട്. ആ പേരുകളൊക്കെ ഞാൻ മറന്നുപോയി. എന്നാലും ആ വിദേശ രാജ്യങ്ങളിലൊക്കെ പുറത്തിറങ്ങിയിരുന്നൊന്ന് ഒരു കട്ടൻ കാപ്പ് കുടിക്കാനോ അല്ലെങ്കിൽ ഒരു ബാർബിക്യൂ പോലെയൊക്കെ ചെയ്ത് അവിടെ പോയിരുന്ന് കഴിക്കുവാനൊക്കെ ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടെ കിട്ടുന്നത്. കിണർ വെള്ളം ഒരിക്കലും പറ്റില്ല. അതുപോലെ തന്നെ ഇത് ഒരു ഔട്ട് ഹൗസ് ആയിട്ട് ഒരു സെർവൻസ് റൂം ഒക്കെ ആയിട്ട് ചെയ്തിരിക്കുന്നത്.
ഒരു ബെഡ്റൂം, ഒരു ടോയ്ലറ്റ്, അതുപോലെ തന്നെ ഒരു ചെറിയൊരു കിച്ചൻ്റെ ഒരു ഭാഗം, ഒരു അടുപ്പ് തീ കത്തിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പറ്റുന്ന രീതിയിൽ. മുറ്റത്തിൻ്റെ വലിപ്പമെന്ന് നോക്കിക്കോളൂ. മുറ്റത്തിൻ്റെ വലിപ്പം, ഞാൻ എൻ്റെ വണ്ടി മുറ്റത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടിയുമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇനി എത്ര വണ്ടികൾ ഇടാമെന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇതാണ് കാർ പോർച്ചിൽ നല്ല വണ്ടി കിടക്കുന്നു. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ആണ്. ഇനിയും നമ്മൾ ഇവിടെ ഇതാണ് നമ്മുടെ കൊതുകിനുള്ള നെറ്റ് ഇവിടെ അടിച്ചിട്ടുണ്ട്. ബെഡ്റൂമുകളുടെയും ഡോറുകളും അതുപോലെ ജനൽപ്പാളികൾക്കും എല്ലാം കംപ്ലീറ്റ് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കിതൊരു അത്യാവശ്യ ഘടകം തന്നെ. വീട്ടിലേക്ക് ഈച്ചയും പ്രാണിയും കൊതുകുകളൊന്നും കയറില്ല. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഡോറ്, തുറന്നിട്ടിരിക്കുന്നതാണ് ഫ്രണ്ട് ഡോറ്. ഇതാണ് ഫർണിച്ചറെല്ലാം ഇട്ടിരിക്കുന്നതിൻ്റെ ഭംഗിയെന്ന് കണ്ടു നോക്കിക്കേ. കാരണം നല്ലൊരു വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയും വിത്ത് ഡൈനിങ് ഹാൾ കൂടിയാണ്. ഇവരിപ്പോൾ പേരൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ബെഡ്റൂം മാറ്റിയിട്ട് അവിടെ ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് ഓടി പോകാം. കാരണം ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടായതുകൊണ്ട് നമ്മൾ ഒത്തിരി അങ്ങോട്ട് ബെഡ്റൂമുകളെല്ലാം കയറി ഇറങ്ങി നടന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം താമസിക്കുന്ന വീടുകളിൽ അവരുടേതായൊരു പ്രൈവസി നമ്മൾ കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചു എന്ന് മാത്രം. ഇവിടുന്ന് നമ്മൾ നേരെ അടുത്ത നേരെ ബെഡ്റൂമാണിത്. ബെഡ്റൂമിൻ്റെ ഫർണിച്ചർ ഫാമിലി കോട്ട് കട്ടിലിട്ടിട്ട് നല്ല സ്പേസുള്ള നല്ല ബെഡ്റൂമുകൾ. അവിടുന്ന് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഇവിടെയുണ്ട്. ഇതാണ് കബോർഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. മൊത്തം ജാഗ്വാറാണ് ഫിറ്റിങ്സ് വെച്ചിരിക്കുന്നത്, മൊത്തം ജാഗ്വാറാണ്. അപ്പോൾ ഈ വീടിന് സ്ഥലത്തിനൊക്കെ ചോദിക്കുന്ന വില തുടക്കത്തിലേ പറയാൻ മറന്നുപോയി. നമ്മൾ തുടക്കത്തിലേ വില പറയാറുള്ളതാണ്. ഇതിന് ചോദിക്കുന്ന വില 1,75,00,000 രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. അതുപോലെ ക്വാളിറ്റിയിലാണ് ഈ വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. കാരണം നമുക്ക് എന്താ പറയുക, ഒരു വീട് ഏത് രീതിയിലും പണിയാം. 2500 സ്ക്വയർ ഫീറ്റ് വീട് വേണമെങ്കിലും ചെറിയ റേറ്റിൽ പണി തീർക്കാം. അപ്പോൾ ക്വാളിറ്റിയൊക്കെ അത്രയും തീരെ കുറച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്ന ബെഡ്റൂമായിട്ട് പറഞ്ഞ ആ ബെഡ്റൂം ഇതാണ്. ഈ ബെഡ്റൂമിലേക്കാണ് ഡൈനിങ് ടേബിളൊക്കെ എടുത്തിട്ടിരിക്കുക. AC എല്ലായിടത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ TV യൂണിറ്റിൻ്റെ ഒരു പോയിന്റ് ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ തന്നെയുള്ളൂ എന്നുള്ളത് തന്നെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതാണ് കോമൺ ടോയ്ലറ്റ്. കോമൺ ടോയ്ലറ്റിൻ്റെ അടുത്തുള്ള വാഷ് ഏരിയയാണ്, മെയിൻ വാഷ് കൗണ്ടറാണ്. ടോയ്ലറ്റ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ് ഇത്. എല്ലാ ടോയ്ലറ്റുകളും പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി നമ്മൾ നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളും ജസ്റ്റ് നോക്കാണ്. ഇവിടെ രൂപക്കൂടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രൂപക്കൂട് നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി രൂപക്കൂടാ. ഇനി ഇതാണ് മുകളിലേക്ക് കയറുവാനായിട്ട് സ്റ്റെയർ കേസ് ഇതാണ്. നമുക്ക് നേരെ ഇനി ബെഡ്റൂമിൻ്റെ, അല്ല സോറി, കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോവുകയാണ്. കിച്ചൺ നല്ല മൾട്ടിവുഡ് കൊണ്ടുള്ള നല്ല മോഡുലാർ കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ലൊരു മോഡുലാർ കിച്ചൺ നമുക്കിവിടെ കിട്ടും. ഏറ്റവും ലേറ്റസ്റ്റ് രീതിയിൽ തന്നെ ഏറ്റവും ഭംഗിയായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട് എന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത് തന്നെ. ഏറ്റവും നല്ല അടിപൊളി വീടായത്. അത് നിങ്ങൾ ഒരു സംശയവും വേണ്ട, അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന വീടാണ്. മക്കളൊക്കെ വിദേശത്തായതുകൊണ്ട് അവരുടെ അടുത്തേക്ക് പോകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം വിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് PWD റോഡിൽ നിന്നും 30 സെന്റ് സ്ഥലവും ഈ വീടും കൂടിയാണ് നിങ്ങൾക്ക് കയ്യിലേക്ക് കിട്ടുക. അപ്പോൾ ഇവിടെയാണ് ഇത് നമ്മുടെ kitchen, work area, washing machine, fridge എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. എല്ലാം നല്ല സ്പേഷ്യസ് ആണ്. മാത്രമല്ല വീട് നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പരമാർത്ഥം. കാരണം ഒരു എന്താ പറയുന്നത്, എല്ലാം അടുക്കി പറക്കി നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന വീട് എന്ന് പറയുന്നത് തന്നെ വീടിനൊരു ഡാമേജ് വരാതിരിക്കും. എപ്പോഴും നല്ല എയർ സർക്കുലേഷൻ. അതുപോലെ തന്നെ നമ്മൾക്ക് എപ്പോഴും പറയാറുണ്ട്, വീട്ടിൽ താമസം തുടങ്ങിക്കഴിഞ്ഞാൽ വീടിന് ജീവൻ വയ്ക്കുകയുള്ളൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ അതുപോലെ നല്ല നീറ്റായിട്ട്, അതായത് നമ്മൾ ഉദാഹരണമായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ താമസമില്ലാത്ത വീടാണെങ്കിൽ അവിടെ ചുക്കറിയൊക്കെ കയറി അതുപോലെ തന്നെ മൊത്തം ചെതലൊക്കെ വന്ന് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ എപ്പോഴും വീട് ഒരു വൃത്തികേടായി കിടക്കും. അപ്പോൾ താമസമുള്ള വീടാണെങ്കിൽ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് അടുക്കും ചിട്ടയുമായിട്ട് നല്ല അടിപൊളിയാക്കി വീടിടും. ആ വീട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിനൊരു കുളിർമ തോന്നും. ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം എന്ന് തോന്നാറുണ്ട്. പക്ഷേ ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇറങ്ങി പോകാൻ പോലും തോന്നുകയില്ല. അത്രയ്ക്ക് നല്ല ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉള്ള വീടുകളുണ്ടാവും. അങ്ങനെയുള്ളൊരു പോസിറ്റീവ് ഫീലിംഗ് ഉള്ള വീടാണ് ഈ വീട്. അപ്പോൾ ഫ്രണ്ടിലെ ആ പച്ചപ്പും കാര്യങ്ങൾ കൃഷികൾ എല്ലാം ഒന്ന് ആസ്വദിച്ച് അവിടെ ഒന്ന് ഇരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു അസാമാന്യ സുഖം തന്നെയാണ്. അങ്ങനെയുള്ള രീതിയിൽ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നു. എന്നാൽ പച്ചപ്പിൻ്റെ നടുക്കം ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. എങ്ങനെയെന്നറിയണ്ടേ? നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. വീട് ഇഷ്ടമായാൽ വീഡിയോയോടൊപ്പം ഞങ്ങളുടെ ഫോൺ നമ്പർ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഫോൺ നമ്പറിലേക്കൊന്ന് വിളിച്ചിട്ട് നിങ്ങളുടെ സമയം പറഞ്ഞാൽ മതി. ഞങ്ങളെപ്പോഴും ഫ്രീ ആണ്. അപ്പോൾ നിങ്ങളുടെ സമയം പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് കൊണ്ടുവന്ന് ഈ പ്രോപ്പർട്ടി കാണിക്കാം. ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 1,75,00,000 രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോൺ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, അതിൽ ഒന്ന് കോമൺ ടോയ്ലറ്റ്, അങ്ങനെ 4 ബെഡ്റൂമും 4 ടോയ്ലറ്റും അടങ്ങുന്ന കിച്ചണും വർക്ക് ഏരിയയുമുള്ള ഔട്ട് ഹൗസും സെർവൻസ് റൂമുമുള്ള നല്ല ഒരു വീട്. ആ വീട് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇവിടുന്ന് പാലായിലേക്കുള്ള ദൂരം എത്രയായിരിക്കും ആയിരിക്കും ചിന്തിക്കുക. പാലാ കൂത്താട്ടുകുളം പാലാ എറണാകുളം റോഡിലാണ് ഈ വീട്. അപ്പോൾ എറണാകുളം പാലാ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് പാലാ ടൗണിലേക്ക് ഒരു 3 കിലോമീറ്റർ ദൂരം, PWD road line വരച്ചു പോയ PWD road സൈഡിൽ തന്നെ ഇരിക്കുന്ന വീട്. അതുപോലെ തന്നെ നമുക്ക് കടകളിലേക്കൊക്കെ തൊട്ടടുത്തൊക്കെ കടയൊക്കെ ഉണ്ട്, ചെറിയ പലചരക്ക് കടകളൊക്കെ ഉണ്ട്. പാലായിലേക്കൊക്കെ പോകുവാനായിട്ടും അതുപോലെ തന്നെ എറണാകുളം നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുവാൻ, റെയിൽവേ സ്റ്റേഷൻ കോട്ടയം ഏറ്റുമാനൂരേക്കൊക്കെ പോകുവാനൊക്കെ നല്ല സൗകര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye, thanks for watching.